ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രമാണ് ജേണി വിത്ത് അൻവറിന്റെ ഈ പുതിയ വീഡിയോ മുതൽ നാം ആരംഭിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ 16 ഇടങ്ങളിൽ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ പേര് പരാമർശിച്ചിട്ടുണ്ട്. നിരവധി പ്രത്യേകതകളുള്ള പ്രവാചകനാണ്. ഒരേ സമയം തന്നെ പ്രവാചകനും ഭരണാധികാരിയും രാജാവുമായ കിങ് ഡേവിഡ് ദാവൂദ് നബി അലൈഹി ഇസ്ലാം. അദ്ദേഹത്തിന്റെ ശബ്ദമാധുര്യത്തെക്കുറിച്ച്, അദ്ദേഹം സബൂർ പാരായണം ചെയ്യുമ്പോൾ പക്ഷികളും മറ്റും അത് ആസ്വദിക്കുന്നതിനെക്കുറിച്ച് നമുക്കറിയാം. ആദ്യമായി ഇരുമ്പിനെ അള്ളാഹു അധീനപ്പെടുത്തി കൊടുത്ത, യുദ്ധത്തിന്റെ പടയങ്കി ആദ്യമായി നിർമ്മിച്ച, അങ്ങനെ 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 നിരവധി പ്രത്യേകതകളുള്ള പ്രവാചകനാണ്. വളരെ വിശദമായി നാം പഠിക്കേണ്ട ചരിത്രമാണ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ. പക്ഷെ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലേക്ക് വരണമെങ്കിൽ അതിനു മുമ്പുള്ള പേര് പറയാത്ത, വിശുദ്ധ ഖുർആൻ പേര് പറയാത്ത ശംവീൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലൂടെ നാം കടന്നു വരണം. എങ്കിലാണ് താലൂത്തും ജാലൂത്തും യുവ ദാവൂദ് നബിയിലൂടെ നമുക്ക് കടന്നു വരണമെങ്കിൽ ശംവീൽ നബി അലൈഹി ഇസ്ലാമിലൂടെ നമുക്ക് യാത്ര ചെയ്യണം. ഏതായാലും നമുക്ക് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒന്നാം ഭാഗമായ ഈ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിലാണ് ദാവൂദ് നബി അലൈഹി ഇസ്ലാം ജനിച്ചത്. ആ പരമ്പര ഇപ്രകാരമായിരുന്നു: യാക്കൂബ് നബി അലൈഹി ഇസ്ലാം യഹൂദ, ഫാരിൽ, ഹസ്റൂൻ, ഇറം, അവീനാദിബ്, നഷൂൻ, സൽമൂൻ, ആബിർ, ഉവൈദ്, ഈസ, ദാവൂദ് അലൈഹിസ്സലാം. ഇസ്രായേലി വംശത്തിലെ ഒരു പ്രമുഖ വ്യക്തിയായിരുന്നു ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ പിതാവ് ഈസ. അദ്ദേഹത്തിന് 13 പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ ഏറ്റവും ഇളയ പുത്രനായിരുന്നു ദാവൂദ് നബി അലൈഹി ഇസ്ലാം. വലിയ ഉയരമില്ല, ഉയരം കുറഞ്ഞ ആളായിരുന്നു. തലയിൽ തിങ്ങി നിറഞ്ഞ മുടിയില്ല, മുടി കുറവായിരുന്നു. പരിശുദ്ധമായ മനസ്സ്, ആരും ഇഷ്ടപ്പെടുന്ന ആകർഷകമായ പെരുമാറ്റം. വലിയ ധീരനാണ്, നല്ല ശക്തിമാനുമാണ്. പുലിയെയും സിംഹത്തെയുമൊക്കെ ഒറ്റയ്ക്ക് നേരിടും, ഏറ്റുമുട്ടി വകവരുത്തും. അത്രയ്ക്ക് ശക്തനാണ്. കയ്യിൽ കവണ കാണും. അത് വളരെ പ്രസിദ്ധമായ കവണയാണ്. കവണയിൽ കല്ല് വെച്ച് ഉന്നം നോക്കി എയ്ത് വിടും. ലക്ഷ്യത്തിൽ തന്നെ ചെന്നുകൊള്ളും. ഇളയ കുട്ടിയായതുകൊണ്ട് ഗോത്രക്കാരിൽ നിന്നും അളവറ്റ സ്നേഹവും ലാളനയും ലഭിച്ചു.
ആരോഗ്യമുള്ള മനസ്സും ശരീരവും വളർന്നു വന്നു. അത്ഭുതകരമായ ബുദ്ധിശക്തിയും പാവങ്ങളോട് വല്ലാത്ത അലിവുള്ള മനസ്സ്, ധിക്കാരികളോട് കടുത്ത വിരോധം. ശൈശവം വിട്ടു ബാല്യദശയിലെത്തി. ധാരാളം അംഗങ്ങളുള്ള തറവാട്. ദിവസേന ഒട്ടേറെ വിരുന്നുകാർ. വ്യക്തിപരമായ കാര്യങ്ങൾ ചർച്ചയ്ക്ക് വരും. ദാവൂദ് കൗതുകത്തോടെ കേൾക്കും. പല കാര്യങ്ങൾ കേട്ടു പഠിക്കും. വ്യക്തികൾ നേരിടുന്ന എന്തെല്ലാം പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഒരാൾ അവതരിപ്പിക്കുന്നു. കേട്ടിരിക്കുന്നവർ അവരവരുടെ ബുദ്ധിക്കും ഭാവനക്കുമനുസരിച്ച് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നു. വീട്ടിലെത്തുന്ന ചിലർ കുടുംബ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നു. എല്ലാ കുടുംബത്തിലുമുണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ. അവയുടെ കാരണങ്ങൾ ഒരേ രീതിയിലുള്ളതല്ല, വിവിധ കാരണങ്ങൾ, പരിഹാര മാർഗങ്ങളും പലവിധം. അതേക്കുറിച്ചൊക്കെ ബാലൻ ചിന്തിക്കാൻ തുടങ്ങി. ഇക്കാക്കമാരോടൊപ്പം ആടിനെ മേയ്ക്കാൻ പോവും. ഒരു വലിയ ആട്ടിൻകൂട്ടം, അതിൻ്റെ ഉടമയാണ് പിതാവ്. വീട്ടിൽ ജോലിക്കാരുണ്ട്. ആടിനെ മേയ്ക്കാൻ പോകുമ്പോൾ അവരിൽ ചിലർ കൂടെ കാണും. ബാലനായ ദാവൂദ് പാറപ്പുറത്തിരുന്ന് മേൽപോട്ട് നോക്കും. വിശാലമായ നീലാകാശം, അവിടെ മേഞ്ഞു നടക്കുന്ന മേഘങ്ങൾ, അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവം ആശ്ചര്യകരം. സൃഷ്ടാവായ അള്ളാഹു സകല ലോകങ്ങളെയും അവൻ സൃഷ്ടിച്ചു. മനുഷ്യരെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ പ്രവാചകന്മാരെ അയച്ചു. ഈ സമുദായത്തിലേക്ക് അയക്കപ്പെട്ട നബിയാണ് ശംവീൽ നബി അലൈഹി ഇസ്ലാം. ദാവൂദിന്റെ മനസ്സിൽ ശംവീൽ പ്രവാചകന്റെ മനോഹരമായ രൂപം തെളിഞ്ഞു വന്നു. എത്രയോ തവണ കണ്ടിട്ടുണ്ട്, സംസാരം കേട്ടിട്ടുണ്ട്. എത്ര സുന്ദരമാണ് ആ സംസാരം, എന്ത് നല്ല പെരുമാറ്റം. സാരോപദേശങ്ങൾ കേൾക്കാൻ മനസ്സ് വല്ലാതെ കൊതിക്കുന്നു. ദാവൂദിന്റെ മനസ്സ് ഭക്തി നിർഭരമായി. ഗോത്രക്കാർ ദാവൂദിന്റെ ധീരതയെ വാഴ്ത്തി പറഞ്ഞു, സ്വഭാവ ഗുണങ്ങൾ എടുത്തു പറഞ്ഞു, ശാരീരിക ശക്തിയെപ്പറ്റി സംസാരിച്ചു. എന്നാൽ അതൊന്നുമല്ല ആളുകളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. പിന്നെ എന്താണത്? ദാവൂദിന്റെ ശബ്ദ സൗന്ദര്യം. എത്ര മധുരമാണ് ആ ശബ്ദം. പാട്ട് പാടുന്നത് കേട്ടാൽ മനുഷ്യർ ചലനമറ്റ് നിന്നു പോകും. ഇസ്രായേലി സമൂഹത്തിന്റെ ചരിത്രം കുട്ടികൾ കേട്ടു പഠിക്കുന്നത് അവരുടെ ഉമ്മമാരിൽ നിന്നും ഇത്താത്തമാരിൽ നിന്നുമാണ്. പ്രായം ചെന്ന ഉമ്മൂമ്മമാർ കഥകൾ നീട്ടിപ്പറഞ്ഞു കൊടുക്കും. കുട്ടികൾ ശ്രദ്ധയോടെ കേട്ടു പഠിക്കും. നബിമാരുടെ കഥകൾ പറയും. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം, ഫിർഔനിന്റെയും ഖാറൂനിന്റെയും ചരിത്രം, ഹാറൂൺ അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം, അതിനുശേഷം വന്ന നബിമാർ ചരിത്രം വന്നു നിൽക്കുന്നത് ശംവീൽ നബി അലൈഹി ഇസ്ലാമിലാണ്. ദാവൂദ് നബിയുടെ ചരിത്രം പൂർണ്ണമാവണമെങ്കിൽ നമുക്ക് ശംവീൽ നബിയുടെ ചരിത്രത്തിലൂടെ കടന്നു പോകണം. നമുക്ക് ആ വഴിയൊന്ന് സഞ്ചരിക്കാം. ശംവീൽ നബി ജനിക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ദുരന്തത്തിന്റെ കഥ ജനങ്ങൾ പറയുന്നത് കുട്ടിയായ ദാവൂദ് കേട്ടു. ഇസ്രായേലി വംശത്തിന്റെ ദുരന്ത കഥ.
ഗസ, അസ്കലാൻ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ദുരന്തം കൂടുതൽ നടന്നത്. അവിടെ ധാരാളം ഇസ്രായേലികളുണ്ടായിരുന്നു. കൃഷിയും കച്ചവടവും മറ്റുമായി അവർ നല്ല നിലയിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. അമാലിക്കത്ത് വർഗക്കാർ ഒരു ശാപം പോലെ അവിടെ എത്തി. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ വിയോഗത്തിന് ശേഷം ഇസ്രായേലി സമൂഹത്തെ നയിച്ചത് യൂശഅ് നബി അലൈഹി ഇസ്ലാം ആയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിയർ ഫലസ്തീനിൽ പ്രവേശിച്ചു. ഓരോ ഗോത്രത്തിനുള്ള വാസസ്ഥലം നിർണയിച്ചു കൊടുത്തു. ഓരോ ഗോത്രത്തിനും ന്യായാധിപന്മാരെ നിയമിച്ചു കൊടുത്തു. ന്യായാധിപന്മാർ തൗറാത്ത് അനുസരിച്ചാണ് വിധി പറഞ്ഞിരുന്നത്. ഈ നല്ല കാലം യൂശഅ് നബി അലൈഹി ഇസ്ലാമിന്റെ മരണം വരെ നിലനിന്നു. അദ്ദേഹത്തിന്റെ നിയന്ത്രണം ഇസ്രായേലിയർക്ക് വിജയവും പുരോഗതിയും നേടിക്കൊടുത്തു. അതിനുശേഷം 3.5 നൂറ്റാണ്ടുകൾ കടന്നുപോയി. എത്രയോ പ്രവാചകന്മാർ വന്നു. അവർ ജനങ്ങളെ നിയന്ത്രിച്ചു. അവരുടെ ഉപദേശമനുസരിച്ച് ന്യായാധിപന്മാർ ഭരണം നടത്തി. പിന്നെ സ്ഥിതിയാകെ മാറി. ജനങ്ങൾ ലൗകിക സുഖങ്ങളിൽ മുഴുകി. പ്രവാചകന്മാർ പഠിപ്പിച്ചതെല്ലാം മറന്നു. നേരായ മാർഗത്തിൽ നിന്നകന്നു. ബിംബാരാധന മടങ്ങി വന്നു. ദുരാചാരങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരുന്നു. അവർക്ക് പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നു. അമാലിക്കത്ത് വർഗക്കാരുടെ ആക്രമണമായിരുന്നു വല്ലാത്ത പരീക്ഷണം. അമാലിക്കത്തും ഇസ്രായേല്യരും തമ്മിൽ പല യുദ്ധങ്ങൾ നടന്നു. ഇസ്രായേല്യർക്ക് വമ്പിച്ച നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഇസ്രായേല്യരുടെ കൈവശം തൗറാത്തിന്റെ കോപ്പികളും താബൂത്ത് എന്ന വിശുദ്ധ പെട്ടകവും ഉണ്ടായിരുന്നു. അവയും അമാലിക്കത്ത് ബലം പ്രയോഗിച്ച് കൈവശപ്പെടുത്തി. അതോടെ അവരുടെ മതചിഹ്നങ്ങളും നഷ്ടപ്പെട്ടു. ജീവൻ മരണ പോരാട്ടമാണ് പിന്നെ നടന്നത്. ഓരോ ഗ്രാമത്തിലും കൂട്ടക്കുരുതി തന്നെ നടന്നു. പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും വധിച്ചു. പട്ടണങ്ങളിൽ നിന്നും ഇസ്രായേല്യർ കൂട്ടത്തോടെ പലായനം ചെയ്തു. അവരുടെ വസ്തുവകകൾ അമാലിക്കത്ത് വംശക്കാർ പിടിച്ചടക്കി. ഇസ്രായേല്യരുടെ ഒരു പ്രധാന ഗോത്രമാണ് ലേവി. ആ ഗോത്രത്തിൽ നിന്നും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ഇനിയൊരു പ്രവാചകൻ ഈ ഗോത്രത്തിൽ നിന്ന് വരുമെന്ന് തോന്നുന്നില്ല. ആ ഗോത്രത്തിലെ പുരുഷന്മാരെല്ലാം വധിക്കപ്പെട്ടിരിക്കുന്നു. സ്ത്രീകളും കുട്ടികളും വധിക്കപ്പെട്ടു പോയി. ഇനി ഒരു സ്ത്രീ മാത്രം ബാക്കിയുണ്ട്. അവരുടെ ഭർത്താവിനെയും അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. അവർ മനസ്സരുകി പ്രാർത്ഥന നടത്തി. സർവശക്തനായ അള്ളാഹുവേ, ഒരു മഹത്തായ ഗോത്രമിതാ നശിച്ച് നാമാവിശേഷമായിരിക്കുന്നു. ഒരൊറ്റ പുരുഷനും ബാക്കിയായതായി അറിയില്ല. അള്ളാഹുവേ, നീ സർവശക്തനാണ്, എന്തിനും കഴിവുള്ളവനാണ്. റബ്ബേ, ഈ പാവപ്പെട്ടവർക്ക് നീ ഒരാൺകുഞ്ഞിനെ നൽകണമേ. പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന, നിരന്തരമായ തേട്ടം, കണ്ണീരിൽ കുതിർന്ന വാക്കുകൾ സ്വീകരിക്കപ്പെട്ടു. ആ സ്ത്രീ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. കുഞ്ഞിന് അസ്മവീൽ, ശംവീൽ എന്ന് പേരിട്ടു.
അള്ളാഹു എൻ്റെ പ്രാർത്ഥന കേട്ടു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ശംവീലിൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് വിശദ വിവരങ്ങൾ ലഭിക്കുന്നില്ല. ശംവീലിൻ്റെ ജനനത്തിന് മുമ്പ് തന്നെ പിതാവ് മരണപ്പെട്ടിരുന്നുവെന്നും കുട്ടിയെ ഉമ്മ കഷ്ടപ്പെട്ട് വളർത്തിയെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം ശംവീൽ നബിയുടെ ഉറക്കത്തിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഞാൻ ജിബ്രീലാകുന്നു, അള്ളാഹു താങ്കളെ നബിയായി നിയോഗിച്ചിരിക്കുന്നു, താങ്കളുടെ സമുദായത്തിലേക്കുള്ള നബിയാണ് താങ്കൾ. അമാലിക്കത്തുമായുള്ള യുദ്ധങ്ങൾ കാരണമായി ഇസ്രായേലി വംശം തകർന്ന് തരിപ്പണമായി പോയിരുന്നു. ആ തകർച്ചയുടെ ഘട്ടത്തിലാണ് ശംവീൽ ജനിച്ചത്. അതിനുശേഷം 40-ലേറെ വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. പുതിയ തലമുറ വളർന്നു വന്നിരിക്കുന്നു. എന്നാലും അവർ ശക്തരല്ല. ഇനി അവർക്ക് വളരണം, ശക്തരാവണം, പഴയ പ്രതാപം വീണ്ടെടുക്കണം. അതിനവർക്ക് ശക്തനായ നേതാവ് വേണം, ഒരു പ്രവാചകൻ വേണം. ശംവീൽ പ്രവാചകനായി വരുന്നത് നല്ലത് തന്നെ എന്ന ചിന്ത വളർന്നു. അമാലിക്കത്ത് നടത്തിയ കൊടും ക്രൂരതകൾ അവർ വേദനയോടെ ഓർക്കുന്നു. പ്രതികാരം ചെയ്യണം, യുദ്ധം നടത്തണം, യുദ്ധം നയിക്കാൻ ഒരു രാജാവ് തന്നെ വേണം. അവർ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. എല്ലാ വിഭാഗക്കാർക്കും രാജാക്കന്മാരുണ്ട്, ഞങ്ങൾക്ക് മാത്രം രാജാവില്ല. ഞങ്ങൾക്കും വേണം ഒരു രാജാവ്. ഞങ്ങൾക്കൊരു രാജാവിനെ നൽകാൻ വേണ്ടി താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തുക. അവർ ആവശ്യപ്പെട്ടു. പല തവണ ആവശ്യപ്പെട്ടപ്പോൾ പ്രവാചകൻ പ്രാർത്ഥിച്ചു, അള്ളാഹു നിങ്ങൾക്കൊരു രാജാവിനെ നൽകിയെന്ന് കരുതുക, അദ്ദേഹം നിങ്ങളെ ഒരു യുദ്ധത്തിലേക്ക് ക്ഷണിക്കുന്നു എന്നും കരുതുക. എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? നിങ്ങൾ യുദ്ധത്തിന് തയ്യാറാകുമോ അതോ അനുസരിക്കാതെ പിരിഞ്ഞു പോകുമോ? ശംവീൽ നബി അലൈഹി സ്വലാം അവരോട് ചോദിച്ചു. രാജാവ് യുദ്ധത്തിന് ക്ഷണിച്ചാൽ ഞങ്ങൾ തീർച്ചയായും ആ ക്ഷണം സ്വീകരിക്കും, ഞങ്ങൾ യുദ്ധം ചെയ്യും. ഞങ്ങൾ എങ്ങനെ യുദ്ധം ചെയ്യാതെ മാറി നിൽക്കും? അമാലിക്കുകൾ ഞങ്ങളെ വീടുകളിൽ നിന്നും ആട്ടിയോടിച്ചില്ലേ? ഞങ്ങളുടെ ജനങ്ങളെ കൊന്നൊടുക്കിയില്ലേ? ആ ശത്രുക്കൾക്കെതിരെ ഞങ്ങൾ പൊരുതും, ഇസ്രായേല്യർ ഉറക്കെ പ്രഖ്യാപിച്ചു. ശംവീൽ നബിയും ഇസ്രായേല്യരും തമ്മിൽ നടന്ന ഈ സംഭാഷണം വിശുദ്ധ ഖുർആനിൽ അൽ ബഖറ സൂറത്തിൽ 246-ാം വചനത്തിൽ ഇങ്ങനെ കാണാം. നീ കണ്ടില്ലേ മൂസയുടെ കാലശേഷം ഇസ്രായേല്യർ സന്തതികളിൽ നിന്നുള്ള പ്രധാനികളെ അവർ അവരുടെ ഒരു പ്രവാചകനോട് പറഞ്ഞ സന്ദർഭം, താങ്കൾ ഞങ്ങൾക്കൊരു രാജാവിനെ നിയോഗിച്ചു തരണം, ഞങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു കൊള്ളാം. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ മേൽ യുദ്ധം നിയമമാക്കപ്പെടുന്ന പക്ഷം നിങ്ങൾ യുദ്ധം ചെയ്യാതെ മാറി നിൽക്കുമോ? അവർ പറഞ്ഞു, യുദ്ധം ചെയ്യാതിരിക്കാൻ ഞങ്ങൾക്ക് എന്ത് കാരണമാണുള്ളത്? ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഞങ്ങൾ പുറത്താക്കപ്പെട്ട സ്ഥിതിക്ക്. എന്നിട്ട് അവരുടെ മേൽ യുദ്ധം നിയമമാക്കപ്പെട്ടപ്പോൾ അവർ തിരിഞ്ഞു കളഞ്ഞു, അവരിൽ നിന്നും അല്പം ആളുകളൊഴികെ. അള്ളാഹു അക്രമകാരികളെക്കുറിച്ച് നന്നായി അറിയുന്നവനാകുന്നു.
ശംവീൽ നബി അലൈഹി ഇസ്ലാം ജനങ്ങളെ നിരന്തരം ഉപദേശിച്ചു കൊണ്ടിരുന്നു. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുക, അവ ലംഘിക്കരുത്, ലംഘിച്ചാൽ പാപികളായി പോവും. ശംവീൽ നബിക്ക് ഒരു വടിയും ഒരു പാത്രത്തിൽ എണ്ണയും കിട്ടി. കൂടെ ഇങ്ങനെ ഒരു സന്ദേശവും വന്നു: ഒരാൾ നിന്റെ വീട്ടിൽ പ്രവേശിക്കും, അപ്പോൾ ഈ എണ്ണ തിളക്കും, വടി അയാളുടെ പൊക്കത്തിനൊപ്പം ദൈർഘ്യമുള്ളതായി തീരും. അയാളെ ഇസ്രായേലിയുടെ രാജാവായി നിയോഗിക്കുക. അയാളുടെ തലയിൽ മുഖത്തും നീ എണ്ണ പുരട്ടുക. രാജാധികാര ചിഹ്നമായി കൊടി ഉയർത്തുകയും ചെയ്യുക. ശംവീൽ രാജാവ് കാത്തിരുന്നു. പലരും വീട്ടിൽ വന്നു, എണ്ണ തിളച്ചില്ല. ദിവസങ്ങൾ കഴിയും തോറും വാർത്തക്ക് പ്രചാരം വർദ്ധിച്ചു വന്നു. ഇസ്രായേല്യരിൽപ്പെട്ട പല പ്രമുഖന്മാരും വന്നു. എണ്ണ അതേപടി തന്നെ കിടന്നു. ഇസ്രായേല്യർ 12 ഗോത്രങ്ങളായിരുന്നു. അതിൽ പ്രമുഖ ഗോത്രമായിരുന്നു ലേവി. ആ ഗോത്രത്തിലാണ് പ്രവാചകന്മാർ പിറന്നത്. മറ്റൊരു പ്രമുഖ ഗോത്രമായിരുന്നു യഹൂദ്യ. ആ ഗോത്രത്തിൽ ന്യായാധിപന്മാർ ഉണ്ടായിരുന്നു. പല ഗോത്രങ്ങൾക്കും പല പ്രത്യേകതകളാണ്. ചിലർ ധീര യോദ്ധാക്കൾ കാണും, ചിലരിൽ ബുദ്ധജീവികൾ, ചിലരിൽ ജനനേതാക്കളും ധനികരും കാണും. എടുത്തു പറയാൻ പറ്റുന്ന നേട്ടങ്ങളില്ലാത്ത ഒരു ചെറിയ ഗോത്രമാണ് ബിന്യാമീൻ. ഈ ഗോത്രത്തിലെ ഒരു പ്രമുഖൻ ദുഃഖിതനായി ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ കഴുതയെ കാണാതായി. സമീപ പ്രദേശത്തൊന്നും കാണാനില്ല. ഇനി ദൂരെ ദിക്കുകളിൽ അന്വേഷിക്കണം. അതിനുവേണ്ടി സ്വന്തം മകനെയും ഭൃത്യനെയും അയച്ചു. കഴുത പോയതാണ് ദുഃഖം. മകന്റെ പേർ ത്വാലൂത്ത് എന്നായിരുന്നു. സുമുഖനും ധീരനും ബുദ്ധിമാനുമായ ത്വാലൂത്ത് ഭൃത്യനോടൊപ്പം പല സ്ഥലങ്ങളിൽ കറങ്ങി കഴുതയെ കണ്ടില്ല. അങ്ങനെയാണവർ ശംവീൽ നബിയുടെ വീട്ടിലെത്തി. ഒരു വീട്ടിലേക്ക് ധാരാളം ആളുകൾ വരുന്നതും പോകുന്നതും അവർ കണ്ടു. അതാരുടെ വീടാണ്? ത്വാലൂത്ത് അന്വേഷിച്ചു. ശംവീൽ നബിയുടെ വീടാണ്. ഒരാൾ പറഞ്ഞു കൊടുത്തു. നബിയുടെ വീട്ടിലേക്ക് നമുക്കും പോയി നോക്കാം, കഴുതയെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയേക്കാം. ത്വാലൂത്ത് ഭൃത്യനോട് പറഞ്ഞു. അവർ വീട്ടിലേക്ക് കയറി ചെന്നു. ത്വാലൂത്ത് വീട്ടിൽ പ്രവേശിച്ചതോടെ എണ്ണ തിളക്കാൻ തുടങ്ങി. വടി ത്വാലൂത്തിന്റെ ഉയരത്തിന് തുല്യമായി. ശംവീൽ നബി അലൈഹി ഇസ്ലാം ഉടനെ തന്നെ ത്വാലൂത്തിന്റെ തലയിലും മുഖത്തും എണ്ണ പുരട്ടിക്കൊടുത്തു. എന്നിട്ട് സന്തോഷപൂർവം പറഞ്ഞു, ത്വാലൂത്ത്, താങ്കളെ അള്ളാഹു ഇസ്രായേല്യരുടെ രാജാവായി നിയോഗിച്ചിരിക്കുന്നു. ഇപ്പോഴും നമ്മൾ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൽ എത്തിയിട്ടില്ല. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ ശംവീൽ നബിയിലൂടെയാണ് നമുക്ക് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര പഠനം പൂർത്തിയാവുകയുള്ളൂ. ദാവൂദ് നബി അലൈഹി ഇസ്ലാം അന്ത്യവിശ്രമം കൊള്ളുന്നത് ഫലസ്തീനിലാണ്. പല തവണ അവിടെ സന്ദർശിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
നമുക്കറിയാം, ലോകത്തില് ആദ്യമായി ജൂതരാജ്യം, ഔദ്യോഗികമായി ജൂതരാജ്യം സ്ഥാപിച്ചത് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലായിരുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാമും അദ്ദേഹത്തിന്റെ മകൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെയും 90 വർഷത്തിലേറെ കാലഘട്ടം അന്നാണ് ആദ്യമായി ലോകത്ത് ജൂതരാജ്യം നിലവിൽ വരുന്നത്. ഏതായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗം അടുത്തയാഴ്ച നമുക്ക് കാണാം. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്.